Good morning. അല്ല, ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് ഗുഡ് ആഫ്റ്റർനൂൺ ആയിട്ടുണ്ടാകും. So good afternoon. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഇനി എല്ലാ വീക്കിലും ഒരു വീഡിയോ എങ്കിലും ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഭയങ്കര അധികം സംഭവബഹുലമായിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ശരിക്കും ഇന്ന് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റഡി വ്ളോഗ് അങ്ങനത്തെ സംഭവങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കുക്കിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ഒരു സിമ്പിൾ വ്ളോഗാണ്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കയ്യിലൊരു ബ്രഷല്ലേ കാണില്ലേ. പക്ഷേ ഇന്ന് നമ്മൾ മാറ്റി പിടിച്ചിട്ട് കുറച്ച് നേരം പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തികച്ച് ഇവിടെ ഇരിക്കാൻ പറ്റണം. എൻ്റെ പടച്ചവനെ, ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ നിന്നാൽ. സോ രാവിലെ എണീറ്റിട്ട് കുറേ വെള്ളം കുടിക്കുക എന്നാണ് പണ്ട് ആരൊക്കെയോ പറഞ്ഞിട്ടുള്ളത്. It's very good for your health and especially your skin. പിന്നെ ഇടയ്ക്കൊരു കമൻസ് ഉണ്ട്, സ്കിൻ എങ്ങനെ ക്ലിയർ ചെയ്ത് അങ്ങനത്തെ കുറച്ച് കമൻസ് ഒക്കെ. അപ്പോൾ നല്ലതുപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് കുറച്ച് ദിവസം ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതിലും സ്കിന്നിന് പിമ്പിൾസ് പോകാനും പിന്നെ അതേപോലെ സ്കിന്നൊക്കെ നല്ലപോലെ ഗ്ലോ ആകാനുള്ള സ്മൂത്തീസും അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോർണിംഗ് ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഈ ചെടി നനക്കലൊക്കെ നനക്കലൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇതിനോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ ആണ്ടിലും കൊല്ലത്തിലും മാത്രമേ ഞാൻ അവൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കലുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ തേരാ പാരൊക്കെ നടന്നിട്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാട്ടോ. കുറേ കാലത്തിൻ്റെ ശേഷമാണ് ഈ വീട്ടിലൊരു ചായ ഉണ്ടാക്കുന്നത്. ഞാനൊരു ചായ പേഴ്സൺ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് വെച്ചാൽ അല്ല. അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ. കിട്ടിയാൽ കുടിക്കും, ഇല്ലെങ്കിൽ നിർബന്ധമല്ല, അങ്ങനെയാണ്. പക്ഷേ എനിക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഡെയിലി അങ്ങനെ കുടിക്കലില്ല കേട്ടോ. കാരണം അത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താനായിട്ട് പറ്റൂല. അപ്പോൾ എപ്പോഴെങ്കിലും നല്ല പൂതി വരുമ്പോൾ ഞാനിങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കും. അത് വെറും ചായ അല്ല കേട്ടോ, ജസ്റ്റ് ഈ തേയിലപ്പൊടിയും പഞ്ചസാരയും പാലൊഴിച്ചിട്ട് അങ്ങനത്തെ ചായ അല്ല എനിക്കിഷ്ടം. എനിക്ക് കുറച്ച് ഇഞ്ചി ഇഞ്ചിട്ട് ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ സൗണ്ടും അതേമാതിരി നല്ലതാണ് ഇഞ്ചിട്ട ചായ കുടിക്കുന്നത്. പിന്നെ കുറച്ച് സ്പൈസസ്, കുറച്ച് പട്ടയും ഏലക്കയും ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു മസാല ചായ, ഇന്ത്യൻ മസാല ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇതിൻ്റെ പുതിയ മഗ്ഗാണ് കേട്ടോ, അതിൻ്റെ പട്ടിഷോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് ചായ കുടിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. എല്ലാ കഫേയിലും എവിടെയെങ്കിലും പോയാലും നമുക്ക് കുഞ്ഞു ഗ്ലാസ്സിൽ ചായ കിട്ടും. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് കുടിക്കുമ്പോൾ നല്ലതുപോലെ കുടിക്കണം. ഒരു എന്താ ഇത്ര വലുപ്പമുള്ള ഒരു ഗ്ലാസ്സിൽ കുടിക്കണം, എന്നാലേ നമുക്ക് കുടിച്ചുള്ളൂ എന്ന് അങ്ങോട്ട് തോന്നുള്ളൂ. ഒരു സിപ്പ് എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പഞ്ചസാര ഇട്ടിട്ടില്ല. എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എങ്ങനെ ആൾക്കാർ വിത്തൗട്ട് ചായയൊക്കെ കുടിക്കണത് വെച്ച് പഞ്ചസാര ഇല്ലാത്ത ചായ എങ്ങനെ ചായയാകും? That is my question. ഒരു എട്ട് മണി എട്ടര ആ സമയത്ത് ഇരുന്നാണ് ഞാനിപ്പോൾ ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്ത് മരണ ചൂടാണ് കേട്ടോ. ഈ ചായയും കുടിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ വായി നോക്കാന്ന്. കാരണം ഫ്രണ്ടിൽ ആരെങ്കിലും വേണ്ടേ വായി നോക്കാൻ. ഇത് അതുമില്ല, എന്തൊക്കെയോ ആലോചിച്ച് കിളി പോയി ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. ക്യാമറ ഓണായി കിടക്കാന്നുള്ള ബോധമൊന്നുമില്ല, എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. സോ നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ് കേട്ടോ. ചായ ഉണ്ടാക്കാൻ ഞാൻ അടിപൊളിയാണെങ്കിലും ഈ ദോശ ഉണ്ടാക്കൽ ഞാൻ വൻ തോൽവിയാണ്. പിന്നെ മലപ്പുറംകാർ ഷീയപ്പെന്നും പിന്നെ നീർദോശ എന്നൊക്കെ പറയലുണ്ട്. നമുക്കിത് ഷീയപ്പാണ് കേട്ടോ. വലിയ മീനെ കണ്ടാണ് ഈ ഒഴിക്കണത്. എന്നിട്ട് കണ്ടില്ല അതിൻ്റെ കോലം. ആഹാ, ഏതോ രാജ്യത്തിൻ്റെ മാപ്പ് മാതിരിയുണ്ട്. സംഭവം ഞാൻ ദോശ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പക്ഷേ ഈ ഷീയപ്പുണ്ടല്ലോ, ഇത് ഇത് എത്ര ഞാൻ ഉണ്ടാക്കിയിട്ടും ശരിയാവാത്തൊരു സാധനമാണ്. ഷേപ്പ് അങ്ങോട്ട് റെഡി ആയി വരുന്നില്ല. ഈ സമയത്താണ് നമ്മളെ പോരാളീൻ്റെ എൻട്രി. ഇവളെ കൊണ്ടത് കൂട്ടിയാൽ കൂടുതലാണ് വിചാരിച്ചിട്ട് ഇമ്മ ദോശ കൂടാണ്. കണ്ടില്ലേ, ഇമ്മ ഒരൊറ്റ ഒഴി ഒഴിച്ചു ദോശയായി. അതാണ് ഇമ്മൻ്റെ കഴിവ്. ഇനിയിപ്പോൾ ഞാൻ അവിടെ നിന്നാലും ഇമ്മാൻ്റെ പണി ഇരട്ടിയാക്കും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മെല്ലെ മാറി. ഇനി നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ ടു do list ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം നടക്കൂല, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ മറക്കും, അല്ലെങ്കിൽ ഡിലേ ആകും. പിന്നെ കുറേ ഏജായിരിക്കും ഇങ്ങനൊരു കാര്യം ചെയ്യാണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ ഓർമ്മ വരും. പിന്നെ ഫൈനൽ ഇയറും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ ഒരു മാസം it's very hectic. പിന്നെ മാത്രമല്ല കുറച്ച് നോട്ട്സ് കംപ്ലീറ്റ് ആക്കാനും വൈവൊക്കെ പഠിക്കാനും അങ്ങനെ കുറേ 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 സംഭവങ്ങളുണ്ട്. എൻ്റെ ഏത് ബുക്ക് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് നാളൊഴിഞ്ഞ് പൂരപ്പറമ്പ് മാതിരി കിടക്കണം ഇങ്ങനെ കാണാനായിട്ട് പറ്റും. കാരണം ഞാൻ ആബ്സെൻ്റ് ആയ ദിവസം അല്ലെങ്കിൽ വല്ല പരിപാടിക്ക് പോയ അന്നൊക്കെ ക്ലാസ് കയറാൻ പറ്റാത്ത ദിവസം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഒഴിച്ചിട്ടതായിരിക്കും. പിന്നെ ഞാൻ എഴുതാൻ മറക്കും, അല്ലെങ്കിൽ എഴുതാൻ മടിയാക്കും. അല്ല അല്ല മറവി നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ, എൻ്റെ മടിയാണ്, എൻ്റെ മാത്രം മടിയാണ്. പിന്നെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനൊപ്പം തന്നെ ആ കംപ്ലീറ്റ് ആക്കാനുള്ള സാധനം തന്നെയാണ് വൈവ, അതുകൊണ്ട് നമ്മൾ അതും കൂടി പഠിക്കുകയാണ്. ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താലേ നമുക്ക് ഇന്റേണൽ മാർക്ക് കിട്ടുള്ളൂ, അണ്ടർസ്റ്റാൻഡ്? അതാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ ഞങ്ങളെ മിസ് ഒരു പാവാണ് കേട്ടോ, ഈ ഒരു സബ്ജക്റ്റ് ഇട്ടുന്ന മിസ് ഒരു പാവാണ്. പിന്നെ കുറേ ആൾക്കാർ സ്റ്റഡി വ്ളോഗ് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സ്റ്റഡി വ്ളോഗ് അപ്ലോഡ് ചെയ്യുമെങ്കിൽ ഞാനൊന്ന് സ്റ്റഡി ആവണ്ടേ, അതാണ് ഞാനിങ്ങനെ ഡിലേ ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് പഠിക്കാനൊക്കെ ആയിട്ടുണ്ട്, അങ്ങനെ എടുത്താണ് ഈ വീഡിയോസൊക്കെ. പിന്നെ ഇടയ്ക്ക് ചിലവരുടെ കമൻസൊക്കെ കാണാം, എക്സാം അയക്കണ്, അതേമാതിരി പഠിക്കാനായിട്ടൊരു മോട്ടിവേഷൻ കിട്ടണില്ല എന്നൊക്കെ. നിങ്ങളാരെങ്കിലും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞ ഫിലിം കണ്ടിട്ടുണ്ടോ? അതിൻ്റെ തന്നെ ട്രാൻസ്ലേഷൻ ഇപ്പോൾ ഹിന്ദിയിലും തമിഴിലൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റീൽസിലൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട്. ആ അത് ആ ആ ഫിലിമിൻ്റെ ഓരോ രംഗങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി, തന്നെ പഠിക്കാനായിട്ട് തോന്നും. എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, പഠിക്കണം, പഠിച്ചിട്ടേ കാര്യമുള്ളൂ. എൻ്റെ അമ്മ എൻ്റെ എല്ലാ കോപ്പറേറ്റിനൊക്കെ നിന്ന് തരുമെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടാണെങ്കിലും പഠിത്തത്തിൻ്റെ കാര്യം നമ്മൾ പഠിക്കണം. മാർക്ക് കണ്ടില്ലെങ്കിൽ ആൾ ടെററാണ്. എത്രയോ പേരെ ലൈഫ് ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായതാട്ടോ, ഈ പഠിത്തം എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ, ഒരു ക്വാളിഫിക്കേഷൻ നേടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഗേൾസിൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്. നമ്മളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരാളുണ്ടാകും കാലാകാലം എന്ന്. ശരിക്കും അത് മൈൻഡിൽ നിന്നേ എടുത്ത് മാറ്റേണ്ടതാണ്. കാരണം നമുക്കറിയില്ല നാളെ എന്താകും, എന്താ ഇന്നൊരു ദിവസം നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ നാളെ പോലും ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല പോലെ അമ്മ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അമ്മ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ലൈഫിൽ അമ്മക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കാരണം പാതി വഴിയിൽ പഠിത്തം ഉപേക്ഷിക്കേണ്ടി വന്ന ആൾക്കാരുണ്ടാകും. ഒന്നാലോചിച്ചാൽ എത്രയോ പേർക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു പോലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞവർക്കും മക്കളുള്ളവർക്കും ഒക്കെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടാകും. പക്ഷെ പോയി പഠിക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്കും ഏത് ഏജിലുള്ള ഒരാൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് കേട്ടോ ആൽബിഡോ എഡ്യൂക്കേറ്റർ വന്നിട്ടുള്ളത്. ഇൻഡിവിജ്വൽ ട്യൂഷൻ എന്ന കൺസെപ്റ്റിൽ വേൾഡ് വൈഡ് ഫേമസ് ആണ് കേട്ടോ ആൽബിഡോ. അവരിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പുതിയ കോഴ്സാണ് കേട്ടോ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. കെ ജി മുതൽ പി ജി വരെയുള്ള കോഴ്സസ് ആണ് കേട്ടോ അവർ ഓഫർ ചെയ്യുന്നത്. പത്താം ക്ലാസ്സും പ്ലസ് ടു ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ആറ് മാസം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം എഴുതിയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ യു ജി സി അപ്രൂവ്ഡ് ആണ് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാനും എക്സാം എഴുതാനും പറ്റും. പിന്നെ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ ജയിക്കുമോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. കൃത്യമായിട്ടുള്ള വിജയ ശതമാനമാണ് അവർ ഉറപ്പ് വരുത്തുന്നത്. പത്താം ക്ലാസ്സും പ്ലസ് ടു ഇല്ലാത്തതിനെ കൊണ്ട് നല്ല ജോലി കിട്ടില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ആറ് മാസം കൊണ്ട് സംഭവം കൈ കിട്ടും. നല്ല അഫോർഡബിൾ റേറ്റിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടി നല്ലൊരു സ്ഥാപനത്തിൽ ജോലിക്കൊക്കെ കയറിയിട്ട് സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു പവർ വേറെ തന്നെ. നമുക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനും പറ്റും. അത് മാത്രമല്ല നമുക്ക് നമ്മളെ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഈ കോഴ്സസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നോട്ട്സൊക്കെ ഇരുന്ന് എഴുതി വൈവൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് ഞാൻ ഈ ഒരു മീൻകറി ഉണ്ടാക്കാൻ കേട്ടോ.
ഈ ഒരു മീൻകറി അത്യാവശ്യം നമ്മുടെ ഇൻസ്റ്റയിൽ three three point five million എത്രയോ കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ട്രൈ ചെയ്തിട്ട് ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞ ഒരു മീൻകറിയാണിത്. ഇത് എനിക്ക് ഉണ്ടാക്കാനായിട്ട് അറിയാം, വേറെ ഏത് അറിയില്ലെങ്കിൽ എനിക്ക് നല്ല ഇത് നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റാണ് മീൻകറി ഇങ്ങനെ വെച്ചാൽ. അതും സിമ്പിൾ മീൻകറിയാണ്. എനിക്കൊന്നൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ടത് ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ കളറിലാട്ടോ ശരിക്കും നമ്മൾ വീണ് പോകുക. ഈ കറിയും കുറച്ച് ചോറും പിന്നെ കുറച്ച് മീൻ പൊരിച്ചതും എന്താ പറയുക ഇത്തിരി തൈരും കൂടി കൂട്ടിയാൽ അടിപൊളിയാണ്. ഇന്ന് നേരത്തെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. കാരണം എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇമ്മാനെ ഡോക്ടറെ കാണിക്കാനായിട്ടുണ്ട്, ഇമ്മാൻ്റെ പല്ല് ഡോക്ടറെ കാണിക്കാനായിട്ടുണ്ട് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെയും അതിൻ്റെ മുന്നത്തെ ദിവസത്തെയും മുഷിഞ്ഞ തുണികൾ നമ്മൾ അലക്കാനായിട്ട് എടുക്കുക, അല്ലെങ്കിൽ അത് അവിടെ കിടക്കും. എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുളിക്കാനായിട്ടുള്ള ടൈം ഉണ്ടില്ല, അല്ലാതെ എനിക്ക് കുളിക്കാൻ മടിയായിട്ടില്ല. ഓക്കെ, ഇന്ന് വേറെ ഡ്രസ്സ് ഇടാനുള്ള മൂഡും കാര്യങ്ങളൊന്നുമില്ല. സോ ഒരു പർദ്ദയും കമ കമിഴ്ത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്. പർദ്ദ കമഴ്ത്തിയിട്ടാണെങ്കിൽ ഒടുക്കത്തെ ചൂട് വേണ്ടില്ല ഇനി നായി ലാസ്റ്റ്. ഇനി കണ്ണാടീൻ്റെ മുന്നിൽ കുറച്ച് ഷോക്ക് ഇട്ടിട്ട് നമ്മൾ പോവുകയാണ്. എനിക്ക് ഉണ്ടല്ലോ പണ്ട് മുതലേ ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ മുതലേ പല ഡോക്ടറെ അടുത്ത് പോണത് ഭയങ്കര പേടിയുണ്ട്. കാരണം പണ്ട് എന്താ പറയുക, എൻ്റെ ആദ്യത്തെ പല്ലൊക്കെ പറിച്ചത് ഡോക്ടറായിരുന്നു. എനിക്ക് ആ ഒരു വേദന മൈൻഡിൽ അങ്ങനെ കിടക്കണോണ്ട് പിന്നെ അങ്ങോട്ടുള്ള എൻ്റെ പല്ലൊക്കെ പറിച്ചത് ഞാനായിരുന്നു. എൻ്റെ പല്ല് ഞാൻ നല്ലപോലെ സൂക്ഷിക്കും, കാരണം പിന്നെ അതിനൊരു പ്രശ്നം വന്നിട്ട് ഡോക്ടറെ കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. ചെറിയ വേദനയാണെങ്കിൽ പോലും എനിക്കത് സഹിക്കാനായിട്ട് പറ്റൂല കേട്ടോ. പല്ലിൽ എന്തൊക്കെയോ ചെയ്തിട്ടൊരു മൂലക്കിൽ ഇങ്ങനെ ഇരുത്തിച്ചേക്കാണ്, അതാണ് ഒന്നും മിണ്ടാത്തത്. കുറച്ച് നേരത്തെ പരിപാടി ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നേരെ വീട്ടിൽ വന്നിട്ട് ലഞ്ച് കഴിക്കാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ കുറേ കാലത്തിൻ്റെ ശേഷമാണ് ഞാൻ മീൻ പൊരിച്ചിട്ട് ഉള്ള ചോറിങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നമ്മൾ ഡയറ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് കറിയിലത്തെ ഫിഷ് മാത്രമേ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. ഫ്രൈഡ് ഫുഡ് മാക്സിമം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഫിഷ് ഫ്രൈ ഞാൻ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. കുറച്ച് ചോറെടുക്കുക, അതിൽ കുറച്ച് കറിയും പിന്നെ ഈ മീൻ പൊരിച്ചതിൻ്റെ ഒരു പീസും ഇത്തിരി തൈരും കൂടി കൂട്ടിയിട്ട് ഒരു വാ. സെറ്റാണ് സെറ്റാണ്. ഇന്ന് ശരിക്കുന്നുണ്ടല്ലോ ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യണം, അതിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ആക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ട് ഞാനതങ്ങനെ മാറ്റിയതാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല. അതുകൊണ്ട് ഞാൻ മെല്ലെ എൻ്റെ റൂമൊക്കെ ഒന്നിങ്ങനെ അടുക്കി ഒതുക്കി ഇങ്ങനെ വെക്കാനായിട്ടാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീട്ടിൽ ഏറ്റവും ചവറുണ്ടാവും എൻ്റെ റൂമിലായിരിക്കും കേട്ടോ. കാരണം ഇമ്മാൻ്റെ റൂമിൽ ഞങ്ങൾ രണ്ടാളും കിടക്കണ ആ റൂമിൽ കാര്യമായിട്ടൊന്നും ഒന്നും ഉണ്ടാവില്ല. ജനലും ഡോറും അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉണ്ടാകുള്ളൂ. പിന്നെ അലമാര ഒന്ന് ഒതുക്കാനായിട്ടും. പക്ഷേ ഈ റൂമിൽ അങ്ങനെയല്ല, ഒരുപാട് സാധനങ്ങൾ എ ടു സെറ്റ് സാധനങ്ങൾ നമുക്ക് അടുക്കി ഒതുക്കി പെറുക്കി വെക്കാനായിട്ടുണ്ടാകും. പ്രത്യേകിച്ചും എൻ്റെ പഴയ ബുക്സ്, എനിക്ക് തോന്നുന്നത് ടെൻത്തും എട്ടാം ക്ലാസ് മുതലുള്ള ബുക്സ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടാകും. മമ്മീജീൻ്റെ അടുത്ത് നിന്നുള്ള സ്ട്രിക്റ്റ് ഓർഡറാണ് ആവശ്യമില്ലാത്ത ബുക്സും പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ വൃത്തിയാക്കാൻ കുറച്ചധികമുണ്ട്. ഏറ്റവും കൂടുതൽ പൊടിയുള്ളത് എൻ്റെ റൂമിലാണ് കേട്ടോ. കാരണം ബാൽക്കണി പുറത്തേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെയാണല്ലോ. അപ്പോൾ അത് തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി വരും. ഡെയിലി നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിലൊക്കെ അത്യാവശ്യം നല്ല പൊടിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡിൽ പൊടി ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് നോക്കിയപ്പോഴാണ് ഇത്രയും പൊടി ഈ സ്റ്റാൻഡിൽ മാത്രമായിട്ടുണ്ടല്ലോ എന്ന് ഞാൻ കണ്ടത്. അങ്ങനെ ആ സ്റ്റാൻഡ് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു എനിക്ക്.
തലവേദന പറഞ്ഞാൽ പോരാ, നല്ലൊരു ഒരു വേദന. ഉറങ്ങായിട്ടാണോ അതിന് ഫോൺ നോക്കിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഇന്നൊരു ദിവസം എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ബാക്കി നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാണ്. ആ ഒരു തലവേദന ഉള്ളതിനെ കൊണ്ട് എൻ്റെ കുറേ പണികളൊന്നും നീങ്ങിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴൊക്കെ വ്ളോഗ് എടുക്കണം വിചാരിക്കും, അന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയറി വരും. നേരെ മറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് പണിയെടുക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാനും പറ്റും. അപ്പോൾ ഇൻഷാല്ല ഇന്റേണൽ എക്സാംസ് ഒക്കെ ആണ് ആ ടൈം ആകുമ്പോഴേക്കും ഞാൻ സ്റ്റഡി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.